നാടൻ പാട്ടിൻ്റെ ഈണങ്ങൾ കൊണ്ട് മലയാളക്കരയിൽ ഓളങ്ങൾ സൃഷ്ടിച്ച പാലക്കാടിൻ്റെ, പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ വീഥികൾ ഓളങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച പ്രിയപ്പെട്ട നാടൻ പാട്ട് കലാകാരൻ, ഫോക്ലോർ അവാർഡ് ജേതാവ് ജനാർദ്ദനൻ പുതുശ്ശേരിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ പാട്ടുകൾ ഏവർക്കും ഹൃദ്യമാണ്. ഈ ഓണം ജനാർദ്ദനൻ പുതുശ്ശേരിയോടൊപ്പം മലബാർ ന്യൂസ് തകർക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഈ മലബാർ ന്യൂസിലേക്കും ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ നാടൻ പാട്ടുകളിലേക്കും സ്വാഗതം. കാണാം, കണ്ടു നോക്കൂ, വരൂ.
സർപ്പവർണ്ണങ്ങളുടെ സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുന്നേ ഗണപതി കരിയേട് മലർതേങ്ങ നെയ്യപ്പം. സർപ്പവർണ്ണങ്ങളുടെ സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുന്നേ ഗണപതി കരിയേട് മലർതേങ്ങ നെയ്യപ്പം. ഇവയെല്ലാം വെച്ചു ഞങ്ങൾ നാഗങ്ങളെ തൊഴുന്നേൻ സർപ്പവർണ്ണങ്ങളുടെ സൽക്കേത ചൊല്ലുന്നേ. ഒന്നല്ലേ തലവാഴും ഒന്നല്ലേ തലവാഴും ഓങ്കാര നാഗങ്ങൾ രണ്ടു തലവാഴുന്നേ ശിവനും ശിവശക്തിയും മൂന്നു തലവാഴുന്നേ മൂന്നു തലവാഴുന്നേ മൂലമണി നാഗങ്ങൾ നാലു തലവാഴുന്നേ നാഗരാജാവല്ലു. അഞ്ചു തലവാഴുന്നേ അഞ്ചു തലവാഴുന്നേ അഞ്ഞനമണി നാഗങ്ങൾ ആറു തലവാഴുന്നേ അൻപുക്ക് സർപ്പങ്ങൾ ഏഴുതല വാഴുന്നേ, ഏഴുതല വാഴുന്നേ കാളികെ മർദ്ദനൻ. എട്ടുതല വാഴുന്നേ അഷ്ടനാഗങ്ങളും. ഒൻപതു തല വാഴുന്നേ, ഒൻപതു തല വാഴുന്നേ ധൂളിമണി നാഗങ്ങൾ. പത്തു തല വാഴുന്നേ പറക്കും പറനാഗങ്ങൾ. ആയിരം തല വാഴുന്നേ, ആയിരം തല വാഴുന്നേ ശ്രീഅനന്തൻ വാസുകി. ആയിരത്തേട്ടുണ്ടേ എട്ടുമടക്കുകൾ. അവിടെയും നല്ലതൊരു, അവിടെയും നല്ലതൊരു പാമ്പൂമേ കാട്ടല്ലേ, പാമ്പൂമേ കാട്ടുവാഴും ശ്രീഅനന്തൻ വാസുകി. പേര് പറ.
അനശ്വര.
നക്ഷത്രം?
രേവതി.
രേവതി. രേവതി നക്ഷത്രം തീണ്ടിപ്പിറന്ന അനശ്വര കുട്ടിക്ക് നാവൂറ് പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഉമരെ ഉണ്ണിടെ നാവൂറു പാടുന്നേ. രേവതി നക്ഷത്രം തീണ്ടി പിറന്നൊരു അനശ്വര കുട്ടിക്ക് നാവൂറൊഴിയുന്നേ. മിറ്റത്ത് ഉണ്ണിടെ കാലടി കാണാനും കാലി ചെറുപ്പത്തിൽ കാണാൻ കുതിച്ചമ്മ. പെറ്റോരു നാൾ തൊട്ടേ ആറാമാസേ തിങ്കൾ ഇട്ടൊരു പേരാണ് പൊന്നു എന്നേ. അമ്മയ്ക്ക് ഉയിരാണ്, അച്ഛനെ പൊന്നാണ്, മുത്തശ്ശി വീട്ടൂർക്കും അരുമക്കീണവാണേ. രേവതി നക്ഷത്രം തീണ്ടി പിറന്ന അനശ്വര കുട്ടിക്ക് കണ്ണേറും കരിനാക്കും ഭക്തിദോഷം പർവദോഷം ചാലദോഷം പിടിദോഷം സർവദോഷങ്ങളും നീങ്ങി ശ്രീ മഹാദേവിയെ പോലെ ആയുസ്സും അഴകേറി നീണാൾ വാഴട്ടെ. മനം പോലെ മാംഗല്യം നടക്കട്ടെ. പുണർതം നക്ഷത്രം തീണ്ടിപ്പിറന്ന രാജമോഹൻ അവർക്ക് നാവൂറ് ഒഴിയുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ രാജമോഹൻ അവർക്ക് നാവൂറൊഴിയുന്നേ. നാവൂറു പാടുന്ന നേരത്തെ നാഗങ്ങളും ദേവകുലങ്ങളും ഉണരുണരേ. നാവൂറു പാടുന്ന നേരത്തെ മുത്തശ്ശന്മാർ മുത്തശ്ശി വൈദേഹം അനുഗ്രഹിക്കേ. കണ്ണീറും കരിനാക്കും നിജദോഷങ്ങളും സകല ദോഷങ്ങളും പാടിയൊഴിക്കുന്നേ. ശ്രീ മഹാദേവനെ പോലെ ആയുസും അഴകേറി നീണാൾ വാഴ്കേ. അടിതൊട്ട് മുടിവരെ മുടിതൊട്ട് കടിവരെ സർവദോഷങ്ങളും നീങ്ങി കുന്നത്ത് വെച്ച വിളക്ക് പോലെ തെളിയേ. മൂലം നക്ഷത്രം തീണ്ടിപ്പിറന്ന തങ്കം അമ്മയ്ക്ക് നാവൂറ് പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ മൂലം നക്ഷത്രം തീണ്ടി പിറന്നൊരു തങ്കം അമ്മയ്ക്ക് നാവൂറൊഴിയുന്നേ.
കണ്ണീറും കരീനാക്കും നിജദോഷങ്ങളും പുല്യേ ശൂന്യങ്ങളും ഒഴിയൊഴിയേ. മനക്കേട്ട് തീർന്ന് മനസ്സ് തെളി തെളിയേ. അരിതൊട്ടു മൂടി വരെ മെയ്രോഗങ്ങൾ മാറേ. ദേവി അനുഗ്രഹിക്കേ, ശ്രീദേവി അനുഗ്രഹിക്കേ. മൂലം നക്ഷത്രത്തിലുള്ള സർവദോഷങ്ങളും തീരുകേ. ശ്രീ മഹാദേവിയെ പോലെ ആയുസും അഴകേറിനാൾ വാഴുകേ. കുന്നത്ത് വച്ച് വിളക്ക് പോലെ തെളിയേ. എന്നും മനസ്സും പത്തായം നിറയോ നിറപൊലിയോ പൊലി. അമ്മയുടെ കൈകൊണ്ട് നിറയെ പേർക്ക് അന്നദാനം കൊടുക്കാനുള്ള ഭാഗ്യം ഇനിയും ഉണ്ടാകട്ടെ. സർപ്പം പാട്ടുകളിൽ മൂന്ന് തരം സർപ്പം പാട്ടുകളുണ്ട്. പുള്ളുവർ സമുദായക്കാർ പാടിവരുന്ന മൂന്ന് തരം പാട്ടുകളാണ് പുള്ളുവൻ പാട്ടെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒന്ന് നാവൂറ് പാട്ട്, രണ്ട് നാഗങ്ങളെ സ്തുതിച്ച് പാടുന്ന പാട്ട്, മൂന്ന് കറ്റപ്പാട്ട്, വിളകൾക്ക് വേണ്ടി സമൃദ്ധിയായി വിളവുണ്ടാകാൻ വേണ്ടി പാടുന്ന പാട്ട്. സർപ്പം തുള്ളലിലെ ചില വരികൾ. അഷ്ടനാഗങ്ങളും നന്ദനും ശങ്കനും ശംഖുപാലകൻ പത്മ പത്മപാലൻ ഇങ്ങനെയുള്ളൊരു നാഗരാജക്കന്മാർ അൻപോടെ നീർക്ക് പന്തൽ പണിക്ക്. ഈഴത്ത് രാജാവ് നട്ടു വളർത്തിയേ ചെന്തെങ്ങിൻ തന്നെ തുമ്പ വീട്ടി ചെള്ളും പുഴുക്കുത്തും ഉള്ളോല നീക്കിട്ട് നല്ലോല കൊണ്ടുകാരങ്ങൊതുക്കി. കിള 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 കിളകുനാഗേ കിള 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 മണിശീലേ കിള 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 കിളകുനാഗേ കിള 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 മണിശീലേ കിള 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 കിളകുനാഗേ കിള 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 മണിശീലേ. ഒന്നുകൊണ്ടും മടി കണ്ട നാഗ കന്യകേ മനം തെളിഞ്ഞാടി വയോ നാഗരാജാവേ, മനം തെളിഞ്ഞാടി വയോ നാഗകന്യകേ. കിളകിളകല കിളകിളകല കിളകുനാഗേ, കിളകിളകല കിളകിളകല മണിശീലേ, കിളകിളകിളകിളകിളകിളകിളകിളകുനാഗേ, കിളകിളകിളകിളകിളകിളകിള മണിശീലേ, കിളകിളകിളകിളകിളകിളകിളകിളകുനാഗേ, കിളകിളകിളകിളകിളകിളകിള മണിശീലേ. കറ്റപ്പാട്ട്. പുള്ളോനും പുള്ളോത്തിയും പാടവരമ്പിലിരുന്ന വിളകൾക്ക് സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച് പാടുന്ന പാട്ട് കറ്റപ്പാട്ട്. പൊലിക പൊലി പൊലി പൊലിക പൊലി എന്തെല്ലാം നെല്ലേ പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി ഇതെല്ലാം നെല്ലേ പൊലിക പൊലി അങ്ങനെ പൊലിക പൊലി പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി വൃശ്ചിക പാണ്ടി പൊലിക പൊലി മുത്താടൻ വീത്ത് പൊലിക പൊലി വൃശ്ചിക പാണ്ടി പൊലിക പൊലി മുത്താടൻ വീത്ത് പൊലിക പൊലി അങ്ങനെ പൊലിക പൊലി പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി ഇന്നല്ലേ വീത്ത് പൊലിക പൊലി ഇന്നല്ലേ വീത്ത് പൊലിക പൊലി ഇന്നല്ലേ വീത്ത് പൊലിക പൊലി ഇന്നല്ലേ വീത്ത് പൊലിക പൊലി അങ്ങനെ പൊലിക പൊലി പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി ജീരകശാല പൊലിക പൊലി ഗന്ധകശാല പൊലിക പൊലി കോകിവാലൻ പൊലിക പൊലി കുഞ്ഞി കഴമ പൊലിക പൊലി പുത്തടൻ നെല്ലി പൊലിക പൊലി പഴമ നെല്ലി പൊലിക പൊലി അങ്ങനെ പൊലിക പൊലി പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി. മണ്ണ് പൊലികേ വിണ്ണ് പൊലികേ കാള പൊലികേ കലപ്പ പൊലികേ ഈ പാടം പൊലികേ മണ്ണ് പോലെ പെണ്ണും പെണ്ണുപോലെ മണ്ണും പെറ്റുപെരുകേ.
കറ്റപ്പാട്ടുകൾ കൊണ്ടും നാവൂറുപാട്ടുകൾ കൊണ്ടും സർപ്പപ്പാട്ടുകൾ കൊണ്ടും ധന്യമായ ഒരു നിമിഷമാണ് കടന്നുപോയത്. ഈ ഓണത്തിന് നിങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ തന്നെയാണ് ജനാർദ്ദനൻ പുതുശ്ശേരി എന്ന നാടൻ പാട്ടുകാരൻ നമുക്ക് മുന്നിൽ സമർപ്പിച്ചത്. ആ പ്രിയപ്പെട്ട ഗായകനും ഇത് കണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. അടുത്ത വർഷവും ജനാർദ്ദനൻ പുതുശ്ശേരി എന്ന് പറയുന്ന പ്രസിദ്ധനായ നാടൻ പാട്ട് കലാകാരൻ നമ്മോടൊപ്പം ചേരും. എല്ലാവർക്കും വലിയ നന്ദിയും ഓണാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.